സന്തോഷ്, എന്താണ് ശരിക്കും ഇന്നലെ സംഭവിച്ചത്?
ഞാൻ ഡെയിലി ലുലുമാളിൽ പോകാറുണ്ട്. ഇന്നലെ പോയതാണ്.
ആ
ഇപ്പം മെട്രോ വഴിയാണ് കയറിയത്.
ആ
അപ്പോൾ കയറുന്ന സമയത്ത് ഞാൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഒരാൾ ഭയങ്കരമായിട്ട് കളിയാക്കി പ്രൊവോക്ക് ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ,
എത്തരത്തിലാണ് കളിയാക്കിയത്?
പൊതുവേ അങ്ങനത്തെ ഒരു കോമാളി ഇമേജ് പോലെ ഉണ്ട്. അപ്പോൾ ആ ഒരു അത് വെച്ച് കളിയാക്കിയതാണ്. അപ്പോൾ എന്താ
കളിയാക്കാന്ന് പറഞ്ഞാൽ കമന്ററി ഒക്കെ പറഞ്ഞ്
അങ്ങനെ
എങ്ങനെയാണ്?
കുറച്ച് നേരം ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചു. ഞാൻ ഫോണിലായിരുന്നു, ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചു. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണ് കളിയാക്കൽ ചോദിച്ചു. അപ്പോഴേക്ക് പുള്ളി തട്ടിക്കയറാൻ തുടങ്ങി. തട്ടിക്കയറി തുടങ്ങിയപ്പോഴേക്കും ഞാൻ മാക്സിമം ഒഴിഞ്ഞു മാറിയാണ്. ഇവിടേക്ക് അടിച്ചു. അപ്പോൾ ഇവിടെ മാർക്കുണ്ട്. ആ സമയത്ത് കുറച്ച് തളർക്കും പോലെ തോന്നി. എനിക്ക് ചെവിയിൽ 2 സർജറി ചെയ്തതാണ്. പോളിയോസ്റ്റം അസുഖം 2 ബ്രെയിൻ 6 മണിക്കൂർ ബ്രെയിൻ സർജറി ചെയ്തതാണ്. വികലാംഗ സർട്ടിഫിക്കറ്റ് മറ്റെല്ലാം ഉണ്ട്. 55% ഡിസബിലിറ്റി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എക്സിലേറ്ററിൽ കയറിയപ്പോൾ അവൻ പിന്നും പുറകെ വരികയാണ്.
അവിടുന്ന് എന്താ രക്ഷപ്പെടാൻ നോക്കിയോ അവന്റെ കയ്യിൽ നിന്ന്?
ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, എങ്ങനെയും പോകാൻ വേണ്ടിയിരിക്കാം. അപ്പം പിന്നും പിന്നെ എൻ്റെ പുറകെ വരികയാണ്.
അല്ല, അവനെന്തെങ്കിലും വൈരാഗ്യം ഓർത്തുകൊണ്ടാണോ അങ്ങനെ തോന്നിയോ?
ഒരു നേരത്തെ എന്തോ വൈരാഗ്യമുള്ള പോലെ എനിക്ക് തോന്നിയത്.
കാരണം അവൻ ആര് അങ്ങത്തരത്തിലുള്ള പ്രൊവോക്കേഷൻ നടത്തിയിട്ടുണ്ടോ?
ആദ്യം കണ്ടപ്പോൾ അങ്ങനെ ഒരുപാട് കളിയാക്കിയാണ്, കമൻസും പിന്നെ ഫേഷ്യൽ എക്സ്പ്രഷനിൽ വെച്ച് കുറേ കളിയാക്കിയാണ്. പിന്നെ ഞാൻ ഈ വണ്ടി കയറി, ഞാൻ എക്സിലേറ്റർ കയറി പോകുമ്പോൾ പുറകെ വരികയാണ്. രണ്ടു മൂന്നാണ് പുറകെ വന്ന് എന്നെ ഇടിക്കുകയാണ്. കയ്യിലൊക്കെ ഇഞ്ചുറി വന്നു, കയ്യിൽ പിടിച്ച് വലിച്ചു. പിന്നെ എത്ര ഒഴിഞ്ഞു മാറിയിട്ട് രക്ഷയില്ല, പുറകെ ഇങ്ങനെ വരികയാണ്. പുറകെ വന്ന് ഇങ്ങനെ ഇടിക്കുകയാണ്. അത് ഉരാണല്ല, രണ്ടു മൂന്നാണ്.
അപ്പൊ താൻ അവിടുത്തെ സെക്യൂരിറ്റീസിനെ ഇൻഫോം ചെയ്തില്ലായിരുന്നു? അവിടുത്തെ സെക്യൂരിറ്റീസിനെ ഇൻഫോം ചെയ്തില്ലേ തന്നെ ഇങ്ങനെ?
അല്ല, ഞാനാകെ ടെൻഷനായി പോയി.
ആ
ആ സമയത്ത് സെക്യൂരിറ്റിയിൽ വന്ന് ഹെൽപ്പ് ചെയ്യണ്ടായിരുന്നു.
ആ
വേറെ ആൾക്കാരെല്ലാം വീഡിയോ എടുത്തോണ്ടിരിക്കുക, ആരും ചെയ്തില്ല.
ആ
അത് കൂടുതൽ ആൾക്കാരും കൺട്രോൾ ചെയ്തില്ല. ഞാൻ പറഞ്ഞു കൺട്രോൾ ചെയ്യാൻ പറ്റത് അവരും ചെയ്തില്ല.
ആരും ഇടപെട്ടിട്ടൊന്നുമില്ല. അല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന മെട്രോയുടെ മുകളിൽ ലുലു മാളിന്റെ അടുത്ത് എൻട്രൻസിന്റെ ഭാഗത്തുള്ള ഒരു ദൃശ്യമാണ് പോകുന്നത്.
അത് കയറിയിട്ടില്ല, ലുളുമള്ളി കയറിയിട്ടില്ല, പുറത്ത് വെച്ചാണ്, മെട്രോയിൽ വെച്ചാണ്.
അല്ല, അവിടെ എന്താ സംഭവിക്കുന്നത്? ആ മെട്രോ ഇവിടെ എന്താ സംഭവിച്ചത്? മുകളില്
ഇത് ഇടുക്കിയാണ്.
ഇന്നലെ തന്നെ ഇടിക്കായിരുന്നു.
ഇടുക്കിയാണ്. അത് രണ്ട് ഇങ്ങനെ പുറകെ വന്ന് ഇടുക്കിയാണ്. ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, എങ്ങനെയും പിന്നെ തലവിടാൻ നോക്കുകയാണ്.
ആ
ഒരു രക്ഷയില്ല അവസാനം.
ആ അപ്പോ
അവസാനം പിന്നെ എൻ്റെ ഫ്രണ്ട് വന്നു, പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ഇൻറ്റുബേഷൻ നടത്തി, പോലീസ് സ്റ്റേഷനിൽ പോകാൻ വേണ്ടി.
പോലീസില് സോറി ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞത്?
ഡോക്ടർ പറഞ്ഞു കുറച്ച് ഇതിൽ എക്സ്റേ എടുത്തു. എക്സ്റേ സ്കാൻ കൈ ഇതാ, കൈ ഇവിടെ പ്രോബ്ലം ഉണ്ട്, കൈ പിടിച്ച് വലിക്കണ്ടായി, തിരിക്കണ്ടായി.
ആ കൈയൊന്ന് കാണിച്ചു. അത് എന്താണ് കൈ? ആ ആ ആ
പിന്നെ ഇവിടെ നാങ്ങോട്ടുള്ള പെയിൻ, നാങ്ങോട്ടിലുണ്ട്, ഇവിടെയുണ്ട്, കാലിലുണ്ട്.
അതുകൊണ്ടൊക്കെ കാലിനൊക്കെ ഉണ്ട്. ഇപ്പോ തലയ്ക്ക് എന്തെങ്കിലും പെയിൻ വല്ലതും ഫീൽ ചെയ്യുന്നുണ്ടോ?
ഒരു തകർക്കും പോലെ വന്നു,
തലകറക്കം പോലെ ഇപ്പൊ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
എന്തോ സാധനം കൂടി ഇടിച്ച പോലെയൊക്കെ തോന്നിയത്, ഇടിച്ചത്.
ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ? അഥവാ
അത് ഞാൻ മാക്സിമം ഒഴിഞ്ഞു മാറാൻ നോക്കിയിട്ടും പുറകെ ഇങ്ങനെ വരികയാണ്, ഇങ്ങനെ വെച്ച് സംഭവിച്ചു, പുറകെ ഇങ്ങനെ വരികയാണ് ഹിറ്റ് ചെയ്യാൻ. 2-3 മണിക്കാണ് എന്നെ ഹിറ്റ് ചെയ്തത്. ആളുകൾ വീഡിയോ എടുത്തോണ്ടിരിക്കുക ചെയ്തത്, അവരൊന്നും ചെയ്തില്ല,
ഉള്ള ആരും ഇടപെട്ടില്ല.
ആരും ഇടപെട്ടില്ല. ആ സെക്യൂരിറ്റി മാത്രമേ ശ്രമിക്കണ്ടായിരുന്നു.
കടയാക്രമിച്ചു, അത് വീഡിയോയിൽ കാണാം.
ഞാൻ മാക്സിമം ഒഴിഞ്ഞു മാറാൻ നോക്കുകയാണ്, അവിടെ നിന്ന് ആ സീനിൽ നിന്ന് പുറത്തു പോകാൻ നോക്കുകയാണ്.
കടയാക്രമണം സെക്യൂരിറ്റീസ് അല്ല, എന്നിട്ട് താനിപ്പോ അവിടുത്തെ സെക്യൂരിറ്റീസ്
ഒരു വ്യക്തി വൈരാഗ്യം പോലെ തോന്നുന്നുണ്ട്, കാരണം പുറകെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യാം,
ലുലുമാളത്തെ സെക്യൂരിറ്റീസ് അവരൊന്നും ചെയ്തിട്ടില്ല വേണ്ട രീതിയിൽ. തന്നെ ഇപ്പൊ അവിടെ നിന്ന് സേഫ് ആക്കി എടുക്കാന്നുള്ളത്
അവരും ചെയ്തില്ല. ഞാനിങ്ങനെ മാക്സിമം ഒഴിഞ്ഞു മാറുകയാണ്, ഇപ്പം പുറകെ വരികയാണ്.
അങ്ങനെ മാത്രം പിറകെ വരാൻ എന്തോ തന്റെ അടുത്തൊന്നും കൂടുതൽ തനിക്ക് മുൻപേ അറിയാവുന്ന ആളാണോ ഇയാള്?
ഇത് ഭയങ്കര വൈരാഗ്യം പോലെ തോന്നി എനിക്ക്. ഇല്ല ഇല്ല, ഞാൻ നേരത്തെ എനിക്ക് പരിചയമൊന്നുമില്ല,
അറിയില്ല, ആദ്യമായിട്ടാണോ കാണുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് കാണും. എന്നാ വീഡിയോ ഇട്ടപ്പോൾ വീഡിയോയുടെ താഴെ പുള്ളി എഴുതിയില്ല പുള്ളിയാണ് ചെയ്തതാണ്.
മമ്മൂട്ടി ഫാൻസ് ആണെന്നൊക്കെ പറഞ്ഞിപ്പോ ആൾക്കാർ മുമ്പോട്ട് വരുന്നു.
ഫാൻസ് ഒന്നല്ല, ഫാൻസ് ഒന്നല്ല,
ഫാൻസുകാരൊന്നുമല്ല, അത് കാര്യമൊന്നും പറഞ്ഞിട്ടില്ല.
ഫാൻസ് ഒന്നല്ല.
അവനെ ഇടിക്കാൻ വരുമ്പോ അവനൊന്നും പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളടുത്ത്? ഒന്നും സംസാരിച്ചിട്ടൊന്നുമില്ല.
ഇല്ല, അങ്ങനെ പറഞ്ഞില്ല. അവൻ വെറുതെ അങ്ങനെ ഫാൻസ് അങ്ങനൊന്നല്ല,
ഫാൻസുകാരൊന്നുമല്ല. അപ്പൊ ആര് തെറ്റിദ്ധാരണ ഇവിടെ നിൽക്കുന്നുണ്ട്?
അവനൊന്നല്ല.
ഫാൻസുകാർ വന്ന് ഇടിച്ചു, ഫാൻസുകാരൊക്കെ വന്ന് ഇടിച്ചു എന്നൊക്കെ ആൾക്കാർ പറഞ്ഞു നടക്കുന്നുണ്ട്.
ആ അങ്ങനെ വാണിംഗ് ഉണ്ടായിരുന്നില്ല, അങ്ങനെ താക്കീതും ഉണ്ടായിരുന്നില്ല. ഫാൻസിയായിട്ടൊരു ബന്ധവുമില്ല. അത്
താങ്കൾ ആറാട്ടണ്ണനാണെന്ന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവും. താങ്കളുടെ ഐഡന്റിറ്റി ഓൺലൈൻ പ്രസൻസ് ഉള്ള
എല്ലാവർക്കും അറിയാമല്ലോ,
അയാൾക്ക് മനസ്സിലായിട്ട് തന്നെ അടിച്ചത്.
അയാൾക്ക് മനസ്സിലായില്ല. അയാൾ ആ രീതിയിലാണ് സംസാരിച്ചു അയാളോട്, നിങ്ങളെ കളിയാക്കിയ
സിനിമ റിവ്യൂവിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചു.
ഇല്ല, അങ്ങനെയൊന്നും.
ഇത്തരത്തിലൊന്നുമില്ല. തന്നെ ഈ പ്രൊവോക്കേഷൻ ഇങ്ങനെ നടത്തി അവൻ ശബ്ദം ഉണ്ടാക്കിയിട്ടാണോ പ്രൊവോക്കേഷൻ നടത്തിയത്? ശബ്ദം ഉണ്ടാക്കിയിട്ടാണോ തന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത്?
ആ എൻ്റെ അടുത്ത് ഭയങ്കര റിയാക്ട് ചെയ്തു, പിന്നെ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു. പിന്നെ ഇടിക്കാൻ പുള്ളി വയലൻസിലേക്കാണ് വരുന്നത്. ആദ്യം തന്നെ അവിടെ വെച്ച് ഇടിച്ചു തന്നെ, പിന്നെ ഞാൻ പോയിട്ട് പിന്നെയും വരികയാണ്.
അപ്പൊ താൻ അവിടുന്ന് വലിയ രീതിയിൽ
ഞാൻ മാക്സിമം പറഞ്ഞ ഈ സീൻ ഒഴിവാക്കി എങ്ങനെ രക്ഷപ്പെടാൻ, എങ്ങനെ ഒഴിഞ്ഞു മാറാൻ നോക്കുകയാണ്. പക്ഷെ അന്ന് ഇയാൾ സമ്മതിക്കുന്നില്ല. ഇയാളിങ്ങനെ ടാർഗറ്റ് ചെയ്യാണ്, പോകുമ്പോൾ ബാക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക.
ഇനിയിപ്പോ എന്താണ് ഇപ്പൊ സന്തോഷിന്റെ അടുത്ത നടപടി?
പോലീസ് കേസ് കൊടുക്കുകയാണ്.
എന്താണ്? കേസ് കൊടുക്കാന്നുള്ളതാണ്. തീർച്ചയായും ഇപ്പൊ സന്തോഷിനെ എന്താ പറയാ, പുറത്തിറങ്ങുന്ന സമയത്ത് ആളുകൾ പൊതുവെ കളിയാക്കാറുണ്ടോ ഇത്തരത്തിൽ?
കളിയാക്കാൻ പക്ഷെ ഇങ്ങനെയൊന്നും ആരും റിയാക്ട് ചെയ്തിട്ടില്ല. അവർക്ക് ജസ്റ്റ് ചിരിച്ചിട്ട് ഇങ്ങനെ പോകും. ഇതിങ്ങനെ പുറകെ വന്ന് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് ഇത് ആദ്യത്തെ അനുഭവമാണ്. ഇങ്ങനെ പുറകെ വന്ന് ടാർഗറ്റ് ചെയ്യാം.
തീർച്ചയായും.
വീട്ടിൽ എൻ്റെ മദർ സീനിയർ സിറ്റിസണാണ്. പുള്ളിക്കാരത്തി 73 74 വയസ്സുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഒറ്റപ്പെട്ടതുപോലെ തോന്നിയോ ഇന്നലെ?
ഇതിന് മുമ്പ് ഇങ്ങനത്തെ അനുഭവമുണ്ട് ബാലയുടെ കേസിലുള്ള. രണ്ടാണ് അടിക്കുകയും ചെയ്തതാണ്. ഇതാണ് എന്തായാലും കേസ് കൊടുക്കുകയാണ്,
ഇന്നലെ കേസിന് പോവാം.
കേസ് കൊടുക്കുകയാണ്.
നിയമം കൊണ്ട് നിയമത്തിൽ പ്രതീക്ഷയുണ്ടോ സന്തോഷം?
ആകെ പ്രതീക്ഷയുള്ളൂ.
പ്രതീക്ഷയുണ്ടോ?
താങ്കളുടെ ജീവന് ഭീഷണിയായിട്ട് തോന്നുന്നുണ്ടോ?
അത് പണ്ടുള്ള ഫാൻസി ആയാലും മറ്റുള്ള പ്രശ്നം. ഈ സംഭവത്തിൽ ഫാൻസി ആയിട്ടൊരു ബന്ധവുമില്ല.
ഫാൻസുകാരുടെ അല്ല, താങ്കളുടെ ജീവൻ ഇതേപോലെ ആളുകൾ പബ്ലിക് പ്ലേസിൽ തന്നെ ധൈര്യപൂർവ്വം ഭയമില്ലാതെ കൈവയ്ക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ
അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുക്കുന്നത്.
ജീവനിൽ പേടിയുണ്ട്.
പണ്ട് വിത്ത് സെക്കൻഡ്സാണ് ആൾക്കാർ അറ്റാക്ക് ചെയ്ത് പറഞ്ഞ് കേസ് കൊടുക്കണ്ടേ, ഇതാണ് എന്തായാലും കേസ് കൊടുക്കുക.
ഇവൻ വീണ്ടും തന്നോട് കേസ് കൊടുത്തതിന്റെ പേരിൽ ആ ദേഷ്യം തീർക്കാൻ അവൻ വീണ്ടും വരും എന്നുള്ള പേടി തനിക്കുണ്ടോ?
അതൊന്നും എനിക്കില്ല.